രാത്രി 11 മണിക്കാണ് എന്നെ വിളിച്ചത്. പിന്നെ ഞങ്ങൾ തൊടുപുഴ എത്തിയപ്പോഴാണ് 3 മണിക്ക് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ആയിട്ട് വഴക്കുണ്ടാക്കിയിട്ട് കണ്ടക്ടർ പിടിച്ചിങ്ങനെ അയാളുടെ മുന്നിലേക്ക് തള്ളിയിട്ടു എന്നാണ് പറയണത്. ഇടുമ്പോൾ ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിൽ 2 ദിവസം കഴിഞ്ഞിരുന്നു, 2.5 ദിവസം കഴിഞ്ഞിരുന്നു. നോക്കിയപ്പോൾ അണുബാധ കൂടിപ്പോയിട്ട് വലത് കാല് മുട്ടിനവിടെ വെച്ച് മുറിച്ച് കളഞ്ഞ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മുതലേ ശരീരത്തിനൊക്കെ പഴുപ്പ് ബാധിച്ചതിൻ്റെ ദുർഗന്ധം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അതുകൊണ്ട് എനിക്ക് കിട്ടണ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല എന്നാണ് ഡോക്ടർ എന്നോട് ഇന്നലെ പറഞ്ഞത്. ഇന്നെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് അയാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അയാൾക്ക് എവിടെ നിന്ന് എൻ്റെ ചേട്ടനെ കിട്ടിയെന്ന്.
നമസ്കാരം. ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്ക് വരികയായിരുന്ന മലയാളിക്ക് തമിഴ്നാട്ടിൽ വെച്ച് മർദ്ദനമേറ്റ് ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് ഇതിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. ഈ മർദ്ദനമേറ്റത് തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിയായ ആന്റണി എന്ന രതീഷിനാണ്. ഈ ആന്റണിയുടെ ഭാര്യ ജോൺസിയാണ് ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 12-നാണ് ആന്റണി ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സേലത്തിനടുത്ത് വെച്ചുള്ള ഒരു സ്ഥലത്ത് വെച്ച് തമിഴ്നാട് സംസ്ഥാന സർക്കാരിൻ്റെ ബസ്സിൽ വെച്ച് അതിലെ കണ്ടക്ടർ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തെ റോഡിലേക്ക് തള്ളിയിടുകയുമായിരുന്നു എന്നുള്ള ഒരു വിവരമാണ് ജോൺസിക്ക് ലഭിച്ചത്. പിന്നീട് അദ്ദേഹത്തെ സേലത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഈ ആന്റണിയുടെ ഫോണിലേക്ക് ജോൺസി നിരവധി തവണ വിളിച്ചെങ്കിലും പിന്നീട് ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഫോൺ എടുത്തത്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണ് സേലം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ചികിത്സയിലാണെന്നുള്ള വിവരം അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ അവിടെ എത്തി അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെയധികം ഗുരുതരമായി തുടരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാല് പൂർണ്ണമായും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അടുത്ത കാലും മുറിക്കും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആന്റണിയുടെ ഭാര്യ ജോൺസി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
എനിക്ക് ശ്വാസം മുട്ടുക, എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ മകന് ഡെങ്കിപ്പനി കൂടുതലായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് കൊണ്ടുവന്നേക്കുമായിരുന്നു. റെഫർ ചെയ്ത് വന്നാണ് ഞങ്ങൾ മൂവാറ്റുപുഴ മെഡിക്കൽ കോളേജ്, മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ വഴിക്ക് വെച്ച് എനിക്ക് ശ്വാസം മുട്ടും നെഞ്ചുവേദന ഉണ്ടായതിനെ തുടർന്ന് എന്നെയും മോനെയും കൂടെ ഒന്നിച്ച് ഇവിടെ ഡോക്ടറെ കാണിക്കാനായിട്ട് നിന്നപ്പോൾ അതറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം അവിടുന്ന് ജോലി സ്ഥലത്തുനിന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയാണ് പോകുന്നത്.
രാത്രി 11 മണിക്കാണ് എന്നെ അവസാനമായിട്ട് വിളിച്ചത്.
ഏത് ദിവസം?
അന്നേ ദിവസം 12-ാം തീയതി അദ്ദേഹം അവിടുന്ന് പോരുന്ന ദിവസം രാത്രി 11 മണിക്കാണ് എന്നെ വിളിച്ചത്.
ജൂലൈ 12.
എന്നെ വിളിച്ചപ്പോൾ 5 മിനിറ്റിനുള്ളിൽ ബസ്സിൽ കയറി ഇങ്ങോട്ട് കേരളത്തിലേക്കുള്ള ബസ്സിൽ കയറുവാണെന്നും ട്രെയിൻ കിട്ടിയില്ലെന്നും അതുകൊണ്ട് ബസ്സിൽ കയറുകയാണ്, അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയോട് കൂടി ഇവിടെ കേരളത്തിലെത്തുമെന്നും അത് കഴിയുമ്പോൾ കോട്ടയത്തേക്ക് വന്നോളാമെന്നുമാണ് എന്നോട് പറഞ്ഞത്. അതുവരെ ചിലപ്പോൾ റേഞ്ച് കിട്ടില്ലായിരിക്കും വിളിച്ചാലും എന്നും പറഞ്ഞായിരുന്നു. പിന്നെ എൻ്റെ ഫോൺ ഓഫായി പോയതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ വിളിച്ചപ്പം ഫോൺ ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു. 12 മണി വരെ എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. കാരണം വിളിച്ചാൽ ചിലപ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട്. 12 മണിക്ക് ശേഷം എനിക്കും കുഞ്ഞിനും കുഴപ്പമില്ല, വീട്ടിൽ മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി മെഡിക്കൽ കോളേജിൽ നിന്ന്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ.
അപ്പോഴൊക്കെ ഞങ്ങൾ പല ഫോണുകളിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഫോൺ ഔട്ട് ഓഫ് കവറേജ് എന്ന് പറഞ്ഞ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ തൊടുപുഴ എത്തിയപ്പോഴാണ് 3 മണിക്ക് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണ് അറ്റൻഡ് ചെയ്തത് ഒരു തമിഴനാണ്. അയാൾ ഫോൺ എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, അയാൾ ജോലിക്ക് പോകാനായിട്ട് വന്നപ്പോൾ വഴിക്ക് നിന്നപ്പോൾ വന്നുകൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ ആയിട്ട് വഴക്കുണ്ടാക്കിയിട്ട് കണ്ടക്ടർ പിടിച്ചിങ്ങനെ അയാളുടെ മുന്നിലേക്ക് തള്ളിയിട്ടെന്നാണ് പറയണത്. അപ്പോൾ അയാൾക്ക് കിട്ടുമ്പോൾ ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മാറ്റി ഇരുത്തിയിട്ട് അയാൾ വെള്ളം മേടിച്ച് കൊടുക്കാനായിട്ട് വെള്ളം മേടിച്ചിട്ട് തിരിഞ്ഞപ്പോൾ ഇദ്ദേഹം എഴുന്നേറ്റ് അങ്ങ് മാറി, പിന്നെ ആളെ കണ്ടില്ല എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അതറിഞ്ഞ് ഞാൻ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കരിമണ്ണൂർ സ്റ്റേഷനിലാണ്, അതുകൊണ്ട് അവിടെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഞാൻ കരിമണ്ണൂർ സ്റ്റേഷനിലെത്തി പറഞ്ഞപ്പോൾ ഏകദേശം 7 മണിയോട് കൂടി അവർ അന്വേഷിച്ചിട്ട് ഇങ്ങനെ ചൂളഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ്സിൽ നിന്ന് അവർ നോർമലായിട്ട് ആളെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. നോർമലായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഡ്രസ്സോട് കൂടി ഇറക്കി നിർത്തി എന്നാണ് പറഞ്ഞത്. പക്ഷേ കണ്ടക്ടറായിട്ട് വണ്ടിയിൽ വെച്ച് വഴക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് വീണപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്താണ് ഈ തമിഴെന്ന് പറഞ്ഞ ആൾ. അപ്പം ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് അയാളിരുന്ന സീറ്റിൻ്റെ അടിയിൽ വീണപ്പോൾ അയാൾക്ക് ഫോൺ കിട്ടിയെന്നാണ് അയാൾ കരിമണ്ണൂർ സ്റ്റേഷനിൽ പറഞ്ഞ്, അതാണ് അവരന്വേഷിച്ച് പറഞ്ഞതെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
അതിനുശേഷം പോലീസുകാരന്വേഷിച്ച് സേലം മെഡിക്കൽ കോളേജിലുണ്ടെന്ന് അറിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ എൻ്റെ വീട്ടുകാരെല്ലാം കൂടി നാട്ടിൽ നിന്ന് ആംബുലൻസ് വിളിച്ച് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മെഡിക്കൽ കോളേജിൽ 2 ദിവസം കഴിഞ്ഞിരുന്നു, 2.5 ദിവസം കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ അവിടെ കിടത്തിയേക്കുമായിരുന്നു. വെറുതെ വെറുതെ അവിടെ കിടത്തി 2 ദിവസം. അപ്പോൾ ഷുഗർ കൂടിയിട്ട് ബ്ലഡിൽ അണുബാധ ഉണ്ടായിട്ട് അവരിവിടെ വേറെ ഒന്നും ചെയ്തില്ല. തിരിച്ചിവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അണുബാധ കൂടിപ്പോയിട്ട് വലത് കാല് മുട്ടിനവിടെ വെച്ച് മുറിച്ച് കളഞ്ഞ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പം ആള് വെന്റിലേറ്ററിലാണ്.
എന്തൊക്കെ പരിക്കാണ് അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നത്?
അദ്ദേഹത്തിന് വലത് കാല് മുട്ടിനവിടെ വെച്ച് വട്ടം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടത് കാലിന് പൊട്ടലുണ്ടായിരുന്നു മുട്ടിൻ്റെ അവിടെ. പിന്നെ ഇടത് കൈയുടെ ഈ മസിലിൻ്റെ ഇവിടെ ഈ താഴെ ഭാഗത്ത് ഇങ്ങനെ നീളത്തിൽ കീറിയിട്ടുണ്ടായിരുന്നു. അത്രയും മുറിവിൻ്റെ കാര്യം എനിക്ക് അറിയത്തുള്ളൂ. ആള് അവിടെ അവർ ബന്ധുക്കൾ ചെന്നപ്പം തിരിച്ചറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒന്ന് സംസാരിച്ചു. പിന്നീട് ആംബുലൻസിൽ കയറ്റിയപ്പോഴൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പം മുതലേ ശരീരത്തിനൊക്കെ പഴുപ്പ് ബാധിച്ചതിൻ്റെ ദുർഗന്ധം ഉണ്ടായിരുന്നു എന്നാണ് പറയണേ. ഇവിടെ വന്നപ്പോഴും അറിയായിരുന്നു. പിന്നെ അവർ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പം കാല് മുറിച്ച് മാറ്റി. മറ്റേ കാലിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്ന് പറഞ്ഞു.
ഒരു കാല് മുറിച്ചു മാറ്റി.
ഒരു കാല് മുറിച്ച് മാറ്റി. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. ഇന്ന് വെളുപ്പിന് 3 മണിക്ക് ഞാൻ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ എന്നെ തിരിച്ചറിഞ്ഞു. പക്ഷേ അണുബാധ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അണുബാധ കൂടുന്നതിനനുസരിച്ച് ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല എന്നാണ് ഡോക്ടർ എന്നോട് ഇന്നലെ പറഞ്ഞത്. ഇന്നെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
പോലീസ് എന്താ പറയുക? പോലീസ് എന്തെങ്കിലും തരത്തിൽ അന്വേഷിക്കാൻ വരികയോ വല്ലതും ചെയ്തോ?
പോലീസുകാർ വേറൊന്നും ചെയ്തില്ല. അവർ അന്വേഷിച്ച ആളെവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നു. എന്നിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സ്വന്തം ചെലവിൽ ആംബുലൻസ് വിളിച്ച് അവിടെ പോയി ആളെ കൊണ്ടുവന്നത്.
ഇപ്പൊ പോലീസ് കേസെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പോലീസ് പിന്നെ വിളിക്കുകയോ കേസിൻ്റെ കാര്യമൊന്നും പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് കേസ് കൊടുക്കണം. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് എനിക്കറിയണം. 2 കുഞ്ഞു പിള്ളേരാണ് എനിക്കുള്ളത്. ഒരാൾ 4ലും ഒരാൾ 7ലുമാണ് പഠിക്കണത്. പിന്നെ പ്രായമായവരപ്പനും അമ്മയും ഉള്ളത്. രണ്ടുപേരും രോഗികളാണ്. അപ്പനവിടെ മൂക്കിൽ ബ്ലഡ് വന്ന് 2-3 ദിവസമായി ആശുപത്രിയിലൊക്കെ പോയി നിൽക്കുവാണ്. ആ ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും എല്ലാം ഈ മനുഷ്യനായിരുന്നു. എനിക്കിപ്പോൾ ചികിത്സ, നല്ല ചികിത്സ കൊടുക്കണം. എൻ്റെ കയ്യിൽ കാശില്ല, എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല.
എനിക്ക് തിരിച്ചു വേണം, എന്നെ സഹായിക്കണം, എനിക്ക് തിരിച്ചു വേണം. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. കേസ് വേണം. ആ തമിഴൻ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തോളാം, വിവരങ്ങൾ പറഞ്ഞോളാം എന്ന് എന്നോട് പറഞ്ഞിട്ട് കരിമണ്ണൂർ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളല്ല എന്നോട് പറഞ്ഞത്. പിന്നെ എന്താ സംഭവിച്ചത്? പിന്നെ ഞാൻ ഇന്നലെ അയാളുടെ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോഴൊക്കെ ഔട്ട് ഓഫ് കവറേജാണ്. അയാൾ എപ്പോൾ വിളിച്ചാലും എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഔട്ട് ഓഫ് കവറേജാണ്.
ആ ഫോണും തിരിച്ചു കിട്ടിയില്ല.
ആ ഫോൺ തിരിച്ച് കിട്ടിയിട്ടില്ല. അത് അയാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അയാൾക്ക് എവിടെ നിന്ന് എൻ്റെ ചേട്ടനെ കിട്ടിയെന്ന്. അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും.
പോലീസ് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
ആ പോലീസുകാർ അത് കണ്ടുപിടിച്ച് തരണം. പിന്നെ എൻ്റെ ചേട്ടായിക്ക് ഇനിയെങ്കിലും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ജീവനെങ്കിലും രക്ഷിച്ച് തരണം എനിക്ക്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല, കുഞ്ഞു പിള്ളേരാ ഉള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും ജോൺസിയുടെ ഈ കണ്ണുനീര് ഈ നിയമപാലകർ കാണേണ്ടതാണ്. കാരണം ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു അദ്ദേഹം. ഹൈദരാബാദിൽ വെൽഡിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം ഇവിടേക്ക് നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് സുഖമില്ല, ഡെങ്കിപ്പനി ബാധിച്ചതിനെ തുടർന്ന് അദ്ദേഹം വേഗം തന്നെ നാട്ടിലേക്ക് വരികയായിരുന്നു. ഇതിനിടയിലാണ് ഈ തമിഴ്നാട്ടിൽ ചൂളഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ ഈ ബസ്സിൽ നിന്നും, തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടു. അദ്ദേഹത്തിന് അതിദാരുണമായി പരിക്കേറ്റു എന്നുള്ള ഒരു കാര്യമൊക്കെ അറിയുന്നത്. അദ്ദേഹം സേലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു എന്നാണ് അറിയുന്നത്. തൊടുപുഴ പോലീസിൽ ഈ വിവരം പറഞ്ഞപ്പോൾ അവർ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ പറഞ്ഞു. കരിമണ്ണൂർ പോലീസ് ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സേലം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ള വിവരം അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ അവിടേക്ക് പോയി അദ്ദേഹത്തെ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്രയും വേഗം തന്നെ ഇതിന് ഒരു നടപടി സ്വീകരിക്കണം. ഈ തമിഴ്നാട് സ്വദേശി ആരാണ്, ഈ ഫോൺ കൈവശം വെച്ചിരിക്കുന്ന ആൾ ആരാണ്, എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഈ ജോൺസിയുടെ ഭർത്താവ് ആന്റണിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. കൂടാതെ നിർധന കുടുംബമാണ്, അദ്ദേഹത്തിന് കൂടുതൽ ചികിത്സ, വിദഗ്ധ ചികിത്സ ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ ജോൺസി പറയുന്നത്. എന്തായാലും അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. വേണ്ട നടപടികൾ എത്രയും വേഗം തന്നെ ചെയ്യണമെന്നാണ് ജോൺസി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കോട്ടയത്ത് നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.